ഹായ്, എന്തെല്ലാം വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം ഇന്ന് നമുക്കൊരു ഓണസദ്യ നോക്കിയാലോ? എല്ലാവർക്കും ഓണസദ്യ കഴിക്കാനും ഉണ്ടാക്കാനും ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പം സദ്യ ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് വേണ്ടത് എന്താണ്? പ്ലാനിങ് ആണ് വേണ്ടത്. നമ്മളന്ന് ഒത്തിരി വിഭവങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ തല തിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ അതിനാദ്യം ചെയ്യല് ഒരു നോട്ട്ബുക്ക് എടുത്തിട്ട് ഓരോ വിഭവത്തിനും എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത് ഞാൻ ലിസ്റ്റ് ഉണ്ടാക്കി വെക്കും. എന്നിട്ട് അതിനനുസരിച്ച് ചെയ്യും. പിന്നെ കടല, അതേപോലെ തന്നെ വൻപയർ, പരിപ്പ് അതൊക്കെ നേരത്തെ തന്നെ വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കണം. തലേ ദിവസം ഇട്ട് വെച്ച് അല്ലെങ്കിൽ കുക്ക് ചെയ്ത് വെക്കുന്നത് ഏറ്റവും നല്ലതാകും. നേരത്തെ തന്നെ വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അതും കുറേ ഹെൽപ്പ് ഔട്ടാ. പിന്നെ ഞാൻ സാമ്പാറിൻ്റെ കൂട്ടെടുക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് എനിക്ക് അവിയലിനുള്ള കഷ്ണങ്ങളും കിട്ടും. പിന്നെ പുളിയൊക്കെ വെള്ളത്തിലിടുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? മൊത്തമായിട്ട് പുളി വെള്ളത്തിലിടണം. അതായത് ഇഞ്ചി പുളിക്ക് വേണ്ടിയിട്ടും എന്തിനൊക്കെ നമ്മൾ പുളി യൂസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള പുളി ഒന്നായിട്ട് ഇട്ട് വെക്കണം. ഇനി സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഞാൻ എപ്പോഴും കുക്കറിലിട്ടിട്ടാണ് കേട്ടോ കഷ്ണങ്ങൾ വേവിച്ചെടുക്കുക. കാരണം എനിക്ക് ആ ഉടഞ്ഞ് കിട്ടുന്നതാണ് എനിക്കിഷ്ടം. ഇനിയൊരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പില, ഉണക്കമുളക്, അതുപോലെ തന്നെ സാമ്പാർ പൊടിയൊക്കെ ഇട്ടുകണ്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കട്ടാ. മൂത്ത് വന്ന മസാലയിലോട്ട് അല്പം പുളിയും ചേർത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കും. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച കഷ്ണങ്ങളും ഇട്ടുകൊടുത്തിട്ട് നല്ലോണം തിളക്കാനും വേണ്ടിയിട്ട് വെക്കും. അതിലോട്ട് ഒരു ചെറിയ പീസ് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളെ സാമ്പാർ ഇവിടെ റെഡി ആയി. ഇനി പരിപ്പ് കറിയാണ് കേട്ടോ. പരിപ്പ് കറിക്ക് വേണ്ടിയിട്ട് ഞാൻ മസൂർ ഡാലാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം കുക്കറിലിട്ടിട്ട് ഒരു രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കുക. അപ്പം നല്ലോണം ഉടഞ്ഞിട്ടും. ഇനി അതിലോട്ട് അരപ്പ് വേണം. അതിന് വേണ്ടിയിട്ട് ഒരു പിടി തേങ്ങ, അതിലോട്ട് കുറച്ച് ജീരകം, മൂന്ന് പച്ചമുളകും അല്പം വെള്ളം കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അത് പരിപ്പിലോട്ട് ചേർക്കുക. പരിപ്പിൽ ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു തള വരുന്ന ടൈമിൽ ഇറക്കി വെക്കട്ടാ. ഇനി ഇതിലോട്ട് കടുക് പൊട്ടിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി വെക്കുക. അതിലോട്ട് അല്പം കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. കടുക് പൊട്ടിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണക്കമുളകും കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കിയ പരിപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി അവിയലാണ് ഇട്ടാ. പിന്നെ ഒരു കാര്യം, നമ്മൾ കടുക് പൊട്ടിക്കുന്ന ടൈമിൽ നമ്മൾ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കി വെച്ചതിന് ശേഷം ലാസ്റ്റ് ഒന്നായിട്ട് കടുക് പൊട്ടിക്കുന്നതാകും ഏറ്റവും ബെറ്റർ. പിന്നെ അവിയലിന്റെ റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറയണില്ല. ഞാൻ ഇതിൽ എല്ലാ ഐറ്റംസും കാണിക്കുന്നൊന്നുമില്ല, കുറച്ച് മെയിനായിട്ടുള്ള കുറച്ച് ഐറ്റംസ് മാത്രം ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ അവിയലത്തെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ അതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് അല്പം കറിവേപ്പിലയും കോക്കനട്ട് ഓയിലും ഒഴിച്ചു കൊടുക്കുക. ഇനി തൈര് കട്ടുടച്ചതിന് ശേഷം തൈര് ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ അവിയലും റെഡി ആയിട്ടാ. ഈ ഓണത്തിന്റെ ഐറ്റംസ് എന്ന് പറയുമ്പോൾ അധികം മെനക്കെട്ട പണിയൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് ആവുന്ന വിഭവങ്ങളാണ് ഓണസദ്യയിലുള്ളത് തന്നെ. അതിന് ചെറുതായിട്ടൊരു പ്ലാനിങ് വേണമെന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ പറഞ്ഞു വന്ന് നമ്മൾ അവിയലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എടുക്കുന്നതായതുകൊണ്ടാണ് ഇത്ര തോനെ ടൈം എടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം റെഡി ആവട്ടാ. ഇനി അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എരിശ്ശേരിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് മത്തനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. അതിലോട്ട് ഞാൻ ആദ്യം തന്നെ വൻപയർ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ചേർത്തിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിലടുപ്പിച്ചെടുക്കുക. കുക്കായി വന്ന കഷ്ണത്തിലോട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് അരപ്പിന് വേണ്ടിയിട്ട് ഒരു പിടി തേങ്ങ, രണ്ട് ചെറിയ ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, ഒരു വെളുത്തുള്ളി, അല്പം ചെറിയ ജീരകം കൂടി ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുക. ഇനി മത്തലിലോട്ട് അരപ്പ് ചേർത്തിട്ട് ഒന്നൊന്ന് തിളപ്പിച്ചെടുക്കട്ടെ.
ട്ടാ.
ഇനി അതിലോട്ട് ഒരു ചെറിയ പീസ് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഉപ്പിടാൻ ഇതിലും മറക്കരുത് കേട്ടാ, എല്ലാത്തിലും ഞാൻ ഉപ്പിടുന്നുണ്ട്. ഇനി കടുക് പൊട്ടിച്ചെടുക്കണം. അതിനൊരു ചീനച്ചട്ടിയിൽ അല്പം എണ്ണ ഒഴിച്ചിട്ട് കടുകൊന്ന് പൊട്ടിച്ചെടുക്കുക. അതിലോട്ട് ഉണക്കമുളകും കറിവേപ്പിലയും കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്തിട്ട് എരിശ്ശേരിയിലോട്ട് മാറ്റാം. അപ്പം നമ്മൾ എരിശ്ശേരി റെഡിയായി. ഇനി നമുക്ക് ഓലൻ ഉണ്ടാക്കാം. ഓലന് വേണ്ട സാധനങ്ങൾ തേങ്ങന്റെ ഒന്നാം പാല്, രണ്ടാം പാല്, കുമ്പളങ്ങ, വൻപയറാണ്. എരിശ്ശേരിക്ക് വേണ്ടിയിട്ടും ഓലന് വേണ്ടിയിട്ടും ഞാൻ ആദ്യം തന്നെ വൻപയർ ഒന്ന് കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾക്ക് കുമ്പളങ്ങ സെക്കൻഡ് പാലിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇനി അതിലോട്ട് വൻപയറും ചേർത്തിട്ട് രണ്ടാം പാലൊന്ന് വറ്റിച്ചെടുക്കുക. അതിലോട്ട് തന്നെ അല്പം കറിവേപ്പിലയും രണ്ട് പച്ചമുളകും കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. ഇനി അതിലോട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി കുക്ക് ചെയ്യരുത് കേട്ടോ, പാല് പിരിഞ്ഞു പോകും. ഇനി അതിലോട്ട് അല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മളെ ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറുക്ക് കാളൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാ നോക്കുക. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ ചേനയും കായാണ് വേണ്ടത്. അത് കുക്കറിലോട്ട് ഇട്ടിട്ട് ഒരു മൂന്ന് വിസിൽ അടുപ്പിച്ചെടുക്കണം കേട്ടോ. അതിലോട്ട് തന്നെ ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പം വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇനി ഒരു പിടി തേങ്ങ, അല്പം ജീരകം, മൂന്ന് പച്ചമുളക്, ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണ് തൈരും ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുക്കായി വന്ന കഷ്ണത്തിലോട്ട് അരപ്പും ചേർത്ത് കണ്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കട്ടാ. അതൊന്ന് കുറുകി വരുന്ന ടൈമിൽ അതൊന്ന് മാറ്റി വെക്കുക. അതിന്റെ ചൂട് പോകുമ്പോൾ ഒന്നും കൂടി കുറുകി കിട്ടൂട്ടാ. ഇനി ഇതിലോട്ട് കടുക് പൊട്ടിക്കാനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക. അതിലോട്ട് ഉലുവ, കറിവേപ്പില, ഒരു രണ്ട് ഉണക്കമുളകും അല്പം മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതുങ്ങിട്ട് കാളനിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മളെ കാളനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തോരനാണ് കേട്ടോ. അത് കാബേജ് തോരനാണ് ഉണ്ടാക്കുന്നത്. ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണതല്ലേ. ഒരു ചീനച്ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, അതേപോലെ ഉഴുന്ന്, ജീരകം ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, കാബേജും ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് ചേർത്തിട്ട് മൂടി വെക്കാതെ തുറന്ന് വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കട്ടാ. ഇനി അതിലോട്ട് മഞ്ഞൾപ്പൊടിയും തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി കുക്ക് ചെയ്തിട്ട് എടുക്കട്ടാ. അപ്പം നമ്മളെ കാബേജ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഉണ്ടാക്കാൻ പോണ എൻ്റെ ഫേവറേറ്റ് സാധനമാണ് കൂട്ടുകറി. കൂട്ടുകറിക്ക് വേണ്ടത് കായ, ചേന, വെള്ളരിക്ക, കടലയുമാണ് വേണ്ടത്. ഞാൻ കടല ആദ്യം തന്നെ വേവിച്ചെടുത്തതാണ്. ഇത് മൂന്നും കുക്കറിലോട്ട് ഇട്ടിട്ട് അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളവും ചേർത്ത് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് ഒന്നൊരു മൂന്ന് വിസിലടുപ്പിച്ചെടുക്കുക. ഇനി തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിനൊരു ചീനച്ചട്ടിയിലോട്ട് കടുക് പൊട്ടിക്കുക, ഉഴുന്നിടുക, ജീരകം ഇടുക, ഉണക്കമുളകും കറിവേപ്പിലയും തേങ്ങയുടെ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി ഈ തേങ്ങന്റെ പകുതി മാറ്റി വെക്കണം. പകുതി മാറ്റി വെച്ചിട്ട് അതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ബാക്കി പകുതിയിലോട്ട് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പൊ നമ്മളെ കായൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലോട്ട് ചെറിയ രണ്ട് പീസ് ശർക്കരയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കട്ടാ. ഇനി നമ്മൾ കുക്ക് ചെയ്തെടുത്താൽ നമ്മളെ കൂട്ടുകറിയിലോട്ട് നമ്മൾ ലാസ്റ്റ് മാറ്റി വെച്ച പകുതി തേങ്ങയുണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഫേവറേറ്റ് സാധനമാണ് ഈ കൂട്ടുകറി. ഇനി നമുക്കടുത്തത് ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കുന്നത് എങ്ങനെയാ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ബീട്രൂട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഉപ്പും വെള്ളം ചേർത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കട്ടാ. ബീട്രൂട്ട് കുക്കായി വരുന്ന ടൈമിൽ നമുക്ക് ഇതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കുക. അതിനൊരു പിടി തേങ്ങ, രണ്ട് പച്ചമുളക്, അല്പം തൈരും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി ഇത് കുക്കായി വന്ന ബീട്രൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കട്ടാ. ഇത് തണുത്തിന് ശേഷം ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ തൈരും പിരിയാൻ ചാൻസ് ഉണ്ട്. ഇനി കടുക് പൊട്ടിച്ച് ഒഴിക്കും ചെയ്യുക. അപ്പം നമ്മളെ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇനി അടുത്തത് ഉണ്ടാക്കാൻ പോകുന്നത് വെള്ളരിക്ക കിച്ചടിയാണ് കേട്ടാ. ഇതിന് ഞാൻ സാലഡ് കുക്കുംബറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതിലോട്ടുള്ള അരപ്പ് നോക്കുക. അതിന് തേങ്ങ, അല്പം കടുക്, തൈരും പച്ചമുളകും ചേർത്തിട്ട് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. ഇനി കുക്കുംബറിലോട്ട് അരപ്പ് ചേർത്തിട്ട് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കടുക് പൊട്ടിച്ച് അത് കിച്ചടിയിലോട്ട് ചേർത്താൽ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇനി നെക്സ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടാ. അതിന് രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കുക. അല്പം വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കട്ടാ. കുക്കാവുന്ന ടൈമിൽ നമുക്ക് അരപ്പ് റെഡിയാക്കുക. ഒരു പിടി തേങ്ങ, അല്പം ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടിയും മുളകും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കട്ടാ. ഇനി കുക്കായി വന്ന മാങ്ങയിലോട്ട് നമുക്ക് അല്പ ശർക്കര പാനും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇനി അതൊന്ന് വറ്റി വരുന്ന ടൈമിൽ നമ്മൾ അരപ്പും ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കട്ടാ. നല്ലോണം തിളച്ച് പോവരുത് ട്ടാ. ഒന്ന് ചൂട് പോയതിന് ശേഷം നമ്മൾ കട്ടുടച്ചിട്ടുള്ള തൈരും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കട്ടാ. ഇനി തിളപ്പിക്കൊന്നും ചെയ്യരുത്. ഇനി ഇതിലോട്ട് കടുക് പൊട്ടിക്കണം. കടുക്, അതുപോലെ തന്നെ ചെറിയ ഉള്ളി, വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് അല്പം മുളക് പൊടിയും കൂടി ചേർത്താൽ നല്ല കളർഫുൾ ആയിട്ട് കിട്ടും ട്ടാ. അപ്പം നമ്മൾ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സിമ്പിളായിട്ടുള്ള രസം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു മിക്സിൻ്റെ ജാറിലോട്ട് തക്കാളി, പുളിവെള്ളം, ചെറിയ ജീരകം, കുരുമുളക് പൊടി, മല്ലി ഇവയെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കട്ടാ. ഇനി ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലോട്ട് ചതച്ച വെളുത്തുള്ളിയും വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മളൊന്ന് അരച്ചെടുത്തതില്ലേ, അതൊന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കട്ടാ. ഇനി അതിലോട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും കായപ്പൊടിയും ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. പുളിയൊക്കെ പാകാണോ നോക്കുക. കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കട്ടാ. ഇനി മല്ലിയിലയും പുതിനയിലും കൂടി ചേർത്താൽ നമ്മളെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ഇഞ്ചിപ്പുളിയാണ് കേട്ടോ. അതിന് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലോട്ട് പച്ചമുളക്, ചെറിയ ഉള്ളി, വറ്റൽ മുളക്, കറിവേപ്പില ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം പുളിവെള്ളം ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ശർക്കര പാനി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ഇഞ്ചിപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഒട്ടുമിക്ക ഐറ്റംസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതിന്റെ ഇടയിൽ ചോറുണ്ടാക്കിയിട്ടുണ്ട്, പപ്പടം പൊരിച്ചിട്ടുണ്ട്, അച്ചാറ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ പരിപാടി? ഇനി ഇല ഇടുക, ഓരോ ഐറ്റംസ് വിളമ്പ, കഴിക്കുക, അതന്നെ. ഇലയിട്ട് വിളമ്പുന്നതൊന്നും അതിന്റെ ഓർഡറിലൊന്നല്ല കേട്ടാ ഞാൻ ചെയ്യുന്നത്, എനിക്കറിയില്ല കേട്ടാ. ഇനി അറിയണവരുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളി എങ്ങനെയാണെന്നുള്ളത് കേട്ടാ. നമ്മളില്ലേ എന്നും നോൺ വെജ് അല്ലേ കഴിക്കല്ലേ, ഇടയ്ക്ക് ഇങ്ങനെ വെജൊക്കെ കഴിക്കുമ്പോഴില്ലേ നല്ല രസമാണ്. അത് സാമ്പാറും പുളിശ്ശേരിയും എരിശ്ശേരിയും അങ്ങനെ എല്ലാ ഐറ്റംസും കൂട്ടി കഴിക്കുമ്പോൾ കിട്ടണ ഒരു സുഖമുണ്ട്, അതൊന്ന് വേറെ തന്നെയാണ് കേട്ടാ. പിന്നെ ഈ ഞാൻ ഉണ്ടാക്കിയതിൽ തന്നെ എല്ലാ ഐറ്റംസ് ഒന്നും ഇല്ല, എന്നാലും ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ മാതിരിക്ക് ഒരു പത്ത് പന്ത്രണ്ട് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഉം ഇനി ഇതെല്ലതും കൂടി കൂട്ടി ഒന്ന് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ഇലയിലില്ലേ അല്പം പായസവും പപ്പടവും പഴം കൂടി കൂട്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കണം. അതുകൂടെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇല മടക്കിയിട്ട് വെക്കുക, എന്നിട്ടൊരു സുഖനിദ്ര. ഉം സംഭവം എങ്ങനെയുണ്ട്? സെറ്റല്ലേ? അപ്പൊ ഇനി നിങ്ങളാരും മടി കാട്ടി നിൽക്കണ്ട കേട്ടോ, വേഗം പോയിട്ട് ഉണ്ടാക്കിക്കോളി. അപ്പൊ നമ്മളെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഓക്കെ, ബൈ.